ശാന്തൻപാറ പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് എൻ ഒ സി നിഷേധിച്ച നടപടിയിൽ വിശദീകരണവുമായി സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനവും നടത്തുന്ന പാർട്ടിയല്ല സി പി എം എന്നും നിയമപരമായും രാഷ്ട്രീയമായും വിഷയത്തെ നേരിടുമെന്നും സി വി വർഗീസ് പറഞ്ഞു. റോഡ് വികസനത്തിന് വേണ്ടി പൊളിച്ചുകൊടുത്ത പാർട്ടി ഓഫീസ് പുനർനിർമ്മിക്കുകയാണ് ചെയ്തതെന്നും ഇത് കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും സി വി വർഗീസ് വ്യക്തമാക്കി.
സംബന്ധിച്ച് കളക്ടർ, ജില്ലാ കളക്ടർ ജില്ലാ കളക്ടറുടെ ജോലി ജില്ലാ കളക്ടർ ചെയ്യട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുമായി ഞങ്ങൾ പോവാം. ഹൈക്കോടതിയാണല്ലോ പറഞ്ഞത് നിങ്ങൾ പ്രോപ്പർ ചാനലിലൂടെ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞത്, ഞങ്ങൾ കൊടുത്തു. ആ കൊടുത്തത് സംബന്ധിച്ച് ഞങ്ങൾ വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരും. സമീപിക്കത്രേ ഉള്ളൂ, സമീപിക്കണം. ഞങ്ങൾ ഞങ്ങളന്ന് പറഞ്ഞല്ലോ, നിയമപരവും രാഷ്ട്രീയമായും ഞങ്ങളെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നതാണ് സി പി എം. ഭൂമി കയ്യേറി ആപ്പീസ് പണിതു എന്നുള്ളത് രാഷ്ട്രീയമായി ആക്രമിക്കുന്നതാണ്. ആപ്പീസ് നിർമ്മിക്കാൻ ഞങ്ങളവിടെ പുനർനിർമ്മിക്കാൻ ഇടയായ സാഹചര്യം എന്നാന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്രയുള്ളൂ. അതിന് നിയമപരം നിയമത്തിന് മുമ്പിൽ നിയമപരിരക്ഷ ഞങ്ങൾക്കുണ്ടല്ലോ. ആ നിയമപരമായിട്ടുള്ള സാധ്യത ഞങ്ങൾ നോക്കുക, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ അന്ന് ശാന്തമ്പാറ ആപ്പീസുമായി ബന്ധപ്പെട്ട് പോരാട്ടവേദിയിൽ കൊടുത്ത വക്കീൽ കൊടുത്ത കേസിനെ തുടർന്നാണ് ഞങ്ങളുടെ ആപ്പീസ് ചോദ്യം ചെയ്യപ്പെട്ടത്. അതിനന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതെല്ലാം ബോധ്യപ്പെടുത്തി. ഹൈക്കോടതി അത് സംബന്ധിച്ച് നിയമപരമായി നിങ്ങൾ നിലപാട് സ്വീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളതിൻ്റെ നിയമപരമായ സാധ്യത ഉടൻ തന്നെ ശാന്തമ്പാറ ആഫീസ് വന്നത് എന്തിനാ? ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ അൻപത് സെൻറ്റ് സ്ഥലം കയ്യേറി നല്ല ഗംഭീരമായ ഭിത്തിയൊക്കെ കെട്ടിവെച്ചിരുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതിന് അദ്ദേഹം പറഞ്ഞ മതില് കെട്ടിയപ്പോൾ വഴിതെറ്റിപ്പോയെന്നാണ്. അപ്പോൾ അതുകൊണ്ട് മാത്യു കുഴൽനാടൻ വന്നപ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് എന്നാൽ പിന്നെ സി പി എമ്മും അങ്ങനെ സമവൽക്കരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങൾക്കതൊക്കെ സംബന്ധിച്ച് നല്ല കാഴ്ചപ്പാടും നല്ല വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളിതൊന്നും ഉത്കണ്ഠപ്പെടുന്ന കാര്യമില്ല. എന്തിനാ ഞങ്ങൾ ഉത്കണ്ഠപ്പെടുത്തണം?